6:30 കഴിയുമ്പോഴാണ് നോമ്പ് തുറ. എന്നാൽ ഇന്ന് നോമ്പ് തുറക്കാൻ വന്നവരെ വിളിച്ചു പറയുന്നത് തന്നെ 6:20 കഴിഞ്ഞപ്പോഴാണ്. ഇതാ ഞങ്ങളിപ്പോൾ വരും നോമ്പ് തുറക്കാനെന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും വീഡിയോ ആണ് ഇതാ ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നിതാ വീട്ടിൽ നിന്ന് വന്ന ദിവസത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഭയങ്കര ധൃതി പിടിച്ചിട്ടുള്ളൊരു നോമ്പ് തുറയായിരുന്നു സത്യം പറഞ്ഞാൽ ഇന്നത്തത്. എന്താണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം കേട്ടോ. വന്ന പാടെ തന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ നേരെ ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫ് കറിയൊക്കെ വെച്ചിട്ട് വീണ്ടും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കയറിയിട്ടുണ്ട്. ഇന്ന് ഞാൻ നെയ്ച്ചോറും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒറോട്ടി പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാൻ പറ്റും നമുക്കിന്ന് വിരുന്നുകാരുണ്ട്. അപ്പോൾ അവർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എത്തൂല, കഴിക്കാൻ വേണ്ടിയിട്ട് എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് തുറക്കുന്ന സമയത്ത് അവരുണ്ടാവില്ല, അപ്പോൾ കഴിക്കുന്ന സമയത്ത് അവരുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെയാണ് ഞാൻ നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയത്. കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒറോട്ടി വാങ്ങിക്കാം, അത്രയും കഞ്ഞി പയറൊക്കെ ഉണ്ടാക്കാം, അങ്ങനത്തെ ഒരു രീതിയിലാണ് വിചാരിച്ചിരുന്നത്. അവർക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, സിമ്പിളായിട്ട് മതിയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് പിന്നെ ഞാൻ വേറെ ഒന്നിലേക്കും കടക്കാഞ്ഞത്. രാത്രിയാണ്, അപ്പോൾ നോമ്പ് തുറന്നിട്ടൊക്കെ അവർ വരുള്ളൂ, അപ്പോൾ അത്രയൊന്നും കഴിക്കാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ടേബിൾ നിറച്ച് ഐറ്റംസ് ഉണ്ടാക്കി വെക്കണം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ പക്ഷേ അത് എല്ലാ ടൈമിലും നമ്മളെ കൊണ്ട് നടന്നോളണമെന്നില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസേ ഉള്ളൂ കേട്ടോ, കുറഞ്ഞ ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വേണ്ടാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിനുമാണ് അനീന പെട്ടെന്നൊന്ന് വിളിക്കുന്നത്. ഒരു 5:30 കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് കേട്ടോ ചിലപ്പോൾ ഇവിടെ നോമ്പ് തുറക്കാൻ വരുമായിരിക്കും എന്നൊരു സൂചന കിട്ടിയിട്ടുള്ളത്. ആൾ ഡ്രസ്സ് എടുക്കാൻ പോയേക്കുവാണ്. അപ്പോൾ ആ വഴി ചിലപ്പോൾ ഇവിടെ കയറാൻ സാധ്യതയുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഞാൻ പഴം നുള്ളിയിട്ടത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഹാദുക്കുട്ടന് നോമ്പില്ലാത്തത് കാരണം ഇക്കായൊക്കെ പള്ളിയിൽ പോയി നോമ്പ് തുറക്കും. അപ്പോൾ പിന്നെ ഞാനും ഉമ്മിയല്ലേ ഉള്ളൂ, അപ്പോൾ ഒന്നും വേണ്ട, ഇതൊക്കെ തന്നെ മതിയെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അനീന ഇങ്ങനൊരു സൂചന തന്നത്. അപ്പോൾ പിന്നെ എന്തായാലും ഒരു പഴം നുള്ളിയിട്ടത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള പരിപാടിയാണ്. പഴം നുള്ളിയിട്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാനതിന് മുമ്പേ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുമുണ്ട്, റെസിപ്പി ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഭയങ്കര ഹിറ്റായ റെസിപ്പിയും കൂടിയാണ് കേട്ടോ. ഒന്നുമില്ല, സിമ്പിളാണ്. കുറച്ച് പഴം കുഞ്ഞു കുനാ അരിഞ്ഞെടുക്കുക, അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക, കുറച്ച് സോഡാപ്പൊടി, മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഏലക്കാപ്പൊടിയും പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒത്തിരി വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കോരിയിട്ട് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള പഴം നുള്ളിയിട്ടതാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമാണെന്ന് തോന്നുന്നു, നല്ല ഹിറ്റായിട്ടുള്ളൊരു റെസിപ്പി ആയിരുന്നു ഇത്. അപ്പോൾ എന്തായാലും നിങ്ങളാരെങ്കിലും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ പഴം പൊരിക്ക് പകരം ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അത് മാത്രമല്ല, നമുക്ക് ഒരു പഴമൊക്കെ ഉള്ളെങ്കിൽ, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒറ്റ ഏത്തപ്പഴം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെടുത്ത് ഏത്തപ്പഴം പൊരി ഉണ്ടാക്കുവാണെങ്കിൽ തികയൂല. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ കുറച്ചധികം കാണും കേട്ടോ. ഒരു പ്ലേറ്റിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കാണും. ഒരു ഏത്തപ്പഴം കൊണ്ട് തന്നെ കുറേ പേർക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കാണും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വേഗം അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ചെറുതാക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ് കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ സമയമില്ലാത്ത കാരണം ഞാൻ ധൃതി പിടിച്ച് ചെയ്യുകയാണ്. ഇനി ജ്യൂസ് ഉണ്ടാക്കണം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം. അവരിതുവരെ നോമ്പ് തുറക്കാൻ ഇവിടെ വന്നില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നോമ്പ് തുറക്കാൻ വിളിച്ചെങ്കിലും ചില സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് വരാനും പറ്റിയില്ല. ഇപ്പോൾ കുറേ ദിവസമായി അവർ വന്നിട്ട്. മറ്റേതങ്ങനെയല്ല, എങ്ങനെ പോയാലും നാത്തൂനും ഹസ്ബൻഡും പിള്ളേരും ഒക്കെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇവിടെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എത്താറുണ്ട്. ഇത്തവണ അതുണ്ടായില്ല കേട്ടോ. ഇതുവരെ അവർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് നോമ്പ് തുറക്കാൻ വരികയും കൂടെയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇറച്ചിയെടുത്ത് മാവ് കുഴച്ച് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും സമയമില്ല. ഇതുപോലെ എന്തെങ്കിലും തട്ടിക്കൂട്ടി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു 6 മണി കഴിഞ്ഞപ്പോഴാണ് വിളിച്ചു പറയുന്നത് ഞങ്ങൾ എന്തായാലും വരും എന്നുള്ളത്. പിന്നെ ഉമ്മ പോയിട്ട് കുറച്ച് മുരിങ്ങയില പിച്ചിക്കൊണ്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ലൈലാത്താൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് മുരിങ്ങയില വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജാസിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അത് ഞാൻ മുന്നേ റെസിപ്പി ഇട്ടിട്ടുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കൂവപ്പൊടി കാച്ചാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം ഈ കലക്കുന്നത് കാണിക്കുന്നത് അങ്ങനെ തന്നെ പിരിഞ്ഞു പോയിട്ടുണ്ട്. അടുത്ത പാത്രത്തിൽ വീണ്ടും പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. റവ കാച്ചുന്നതിന് പകരം നമ്മൾ കൂവപ്പൊടി കാച്ചിയെടുക്കുന്നതാണ്. നല്ല ലൈറ്റായിട്ട് ഇങ്ങനെ കാച്ചിയെടുക്കണം. ഈ ഇരിക്കുന്നത് എന്താ പഞ്ചസാരയിൽ നിന്ന് വീണിട്ടുള്ള ഗ്രാമ്പുമാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്ത് കളഞ്ഞത്. ഈ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാരയിൽ ഗ്രാമ്പു ഇട്ട് വെക്കും. അപ്പോൾ നമ്മൾ പഞ്ചസാര എടുത്തിടുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടൊക്കെ വീണ് പോകുന്നതാണ് കേട്ടോ, കറുത്ത കളറിലങ്ങനെ. പിന്നെ നമ്മൾ ഇതാ ഇതുപോലെ കൂവ കാച്ചി എടുത്തിട്ടുണ്ട്. നമ്മൾ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ വേഗം തന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. 6 മണിക്ക് വിളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സമയമുണ്ടല്ലേ, ടപ്പ് ടപ്പ് ടപ്പേന്ന് ചെയ്ത് മാറ്റണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് 6:30 കഴിയുമ്പോഴത്തേക്കിനും ബാങ്ക് വിളിക്കുമല്ലോ. അപ്പോൾ ദേ ഞാൻ കൂവ കാച്ചിയത് ഒന്ന് പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് വെക്കുകയാണ്. പിന്നെ അതാ കട്ട് ഫ്രൂട്ട്സ് ആപ്പിളും അതുപോലെ എന്താ തണ്ണിമത്തനുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതും എടുത്ത് വെച്ചു. നമ്മുടെ പഴന്നുള്ളിയിട്ടതും പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹാദുക്കുട്ടനെല്ലാം പെറുക്കി അപ്പുറത്ത് കൊണ്ട് വെച്ചോളൂ കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ കുറവായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ വാപ്പ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, പ്രത്യേകിച്ചൊന്നും വാങ്ങിപ്പിക്കാൻ വിടാൻ വേണ്ടിയിട്ടുമായിട്ട്. അപ്പോൾ അങ്ങനെ എന്താ എല്ലാം കൂടെ ധൃതി വെച്ച് ചെയ്യുകയാണ്. ഇനി നമുക്ക് നമ്മളുടെ മുരിങ്ങയില ബജ്ജി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് മുരിങ്ങയില, കുറച്ച് കൂടുതൽ മുരിങ്ങയില എടുക്കാം. അതിലേക്ക് കുറച്ച് കടലമാവാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 3 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മുരിങ്ങയിലൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. പിന്നെ പൊരിക്കുന്ന അത്ര ഹെൽത്തി അല്ല എങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ മുരിങ്ങയില നമ്മളുടെ ഉള്ളിൽ ചെല്ലും കേട്ടോ. നമ്മൾ വെളുത്തുള്ളി ഒരു 3-4 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു അരക്കപ്പോളം കടലമാവ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന മുരിങ്ങയില അനുസരിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ 1 ടേബിൾ സ്പൂണ് നമ്മൾ എന്താണ് ഇത് ചേർത്തിട്ടുണ്ട്, മൈദമാവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞത്.
ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്ന് ഫ്ലഫി ആയിട്ട് നിൽക്കണമെങ്കിൽ മാത്രം ഒരു നുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുക്കണം, ഞാൻ ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയാണ് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ദേ ഹാദുക്കുട്ടൻ ഇതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഉമ്മി കൊണ്ടുപോയിക്കോളാം, ബാക്കിയുള്ളതൊക്കെ മോൻ എടുത്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ തിരിച്ച് വന്നിട്ട് ദാ എനിക്ക് നാരങ്ങാ വെള്ളം കലക്കാൻ വേണ്ടിയിട്ടുള്ള
പഞ്ചസാരയും അതുപോലെ വെള്ളവും കൂടെ ചേർത്തിട്ട് കലക്കിക്കൊണ്ടിരിക്കുവാണേ.
അപ്പോൾ ദാ ഇനി നമുക്ക് ആ ഒരു നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ ഒരു കുഴയ്ക്കുമ്പോഴത്തേക്കിനും ഇലയുമായിട്ട് നന്നായിട്ട് യോജിച്ച് നിൽക്കുന്ന രീതിയിൽ നമുക്ക് പിടിച്ചിടാൻ പറ്റുന്ന രീതിയിൽ, ഇപ്പോൾ പൊടി ഇച്ചിരി കുറവാണ്, അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ പൊടിയിട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ആ ഒരു ഇല നമ്മൾ പിടിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ വേണമെങ്കിൽ ഒരല്പം കടലമാവ് ഒരല്പം മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ട് ദാ ഈ ഒരു പരുവത്തിലാക്കി എടുക്കണേ. ഒത്തിരി പൊടി വേണ്ട, നല്ല ഇല കൂടുതൽ നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് പിടിച്ചിടാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആക്കിയിടണം കേട്ടോ. എന്നിട്ട് നമുക്ക് എണ്ണയിൽ ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബജ്ജി തന്നെയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുരിങ്ങയിലൊക്കെ വെറുതെ കിട്ടുന്ന സാധനമല്ല ഇതൊക്കെ. ഇതാ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള നോമ്പ് തുറ ഐറ്റംസ് ആണ്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലിനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കനൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ നമ്മൾ പഴം നുള്ളിയിട്ടത് പൊരിച്ച പോലെ തന്നെ ഒന്നെങ്കിൽ സ്പൂണിലോ അല്ലെങ്കിൽ നമുക്കിതുപോലെ കൈ കൊണ്ടിട്ടോ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഉള്ളിവടയൊക്കെ പോലെ അങ്ങ് പൊരിച്ചെടുത്താൽ മതി. നന്നായിട്ടിങ്ങനെ എന്താ ബുമ്മെന്ന് പറഞ്ഞിട്ടായി വരും കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് മുരിങ്ങയില വെച്ച് മാത്രമല്ല കേട്ടോ, ചീരയില വെച്ചിട്ടൊക്കെ ചെയ്യാവേ. നിങ്ങൾക്ക് ഏതില വെച്ചിട്ടാണോ ചെയ്യേണ്ടത് അതുപോലെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് അത് ഞാൻ കാണിക്കാൻ ആദ്യം വിട്ടുപോയതാണ് കേട്ടോ. പിന്നെയാണ് ഞാൻ ഓർത്തത് ഈ ഒരു ഐറ്റം ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത്. ആ ഒരു ബീഫൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനൊരു കുറച്ചൊരു ഇറാനി പോളയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്ന് നോമ്പുറക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ സെയിം സാധനം തന്നെയാണ്. അപ്പോൾ അതൊന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേഗം എടുത്ത് കട്ട് ചെയ്തു കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇടയിലാണ് ഞാനത് ഓർത്തത്, പടച്ചോനെ ഇങ്ങനൊരു സാധനം കൂടെ ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ സമാധാനമായി. പിന്നെ തണ്ണിമത്തൻ ഷേക്കായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് എന്താ കസ്കസൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില പക്കോട ഇതാണ് കേട്ടോ. അങ്ങനെ ടപ്പേന്ന് എടുത്ത് വെച്ചു. എടുത്ത് വെച്ച് തീർന്നതും ബാങ്ക് വിളിച്ചു. പിന്നെ ആ സമയത്ത് തന്നെയാണ് അവർ വന്നതും. അങ്ങനെ എല്ലാം കൂടെ വെച്ച് പെട്ടെന്നൊരു നോമ്പുറയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കഞ്ഞിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. നോമ്പുതുറ കഴിഞ്ഞിട്ട് വന്ന് കഞ്ഞി സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് അവർ പോകാൻ വേണ്ടിയിട്ട് ധൃതി കൂട്ടുകയാണ് കേട്ടോ. ഹാദുക്കുട്ടന് ഉടുപ്പും എനിക്ക് ഉടുപ്പും ഇക്കാക്കും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ കഞ്ഞിയും പയറും കുറച്ച് ഇറച്ചിക്കറിയൊക്കെ അവർക്ക് അങ്ങനെ കൊടുത്തു വിട്ടു കേട്ടോ. കഴിക്കാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അവരങ്ങനെ പെട്ടെന്ന് പോയി എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് വന്നത്. അവിടെ ചെന്നിട്ടേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ പോയിട്ടോ. പിന്നെ ദാ നെയ്ച്ചോറൊക്കെ ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ അങ്ങനെ പിന്നെ അവർ വന്നു. അതായത് നമ്മളെ വരാൻ പറഞ്ഞിരുന്ന ഉമ്മീൻ്റെ വീട്ടിൽ നിന്നുള്ളവരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ദാ കഞ്ഞി, പയറ്, തേങ്ങാപ്പാൽ, ബീഫ് കറി, കച്ചമ്പറ്, പിന്നെ നമ്മുടെ പൊരികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നെയ്ച്ചോറ്, അച്ചാറ് ഒക്കെ ആയിട്ട് അങ്ങനെ നോമ്പ് എന്താണ് കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുത്തു കേട്ടോ. അവരും പെട്ടെന്ന് പോയി. എയർപോർട്ടിൽ നിന്ന് കൊച്ചിനെ വിളിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. മോളെ വിളിച്ചിട്ട് വന്ന വഴിയാണ്. അവർ കഴിച്ചിട്ട് പെട്ടെന്ന് പോയി. പിന്നെ ലാസ്റ്റ് ഈ ഒരു പുതിന ഇഞ്ചി കട്ടനും കൂടെ ആയപ്പോൾ നമ്മുടെ മീൽ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു തട്ടിക്കൂട്ട് നോമ്പോറ ആയിരുന്നു കേട്ടോ ഇന്ന് കഴിഞ്ഞത്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ എനിക്ക് അനിയനെ കൊണ്ടുവന്ന ഡ്രസ്സ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാ ചെറിയ പെരുന്നാളിനും അവൾ തന്നെയാണ് ഇവിടെ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാറ്, നമ്മളങ്ങനെ എടുക്കാറില്ല. പിന്നെ ദാ ദാ ഇക്കാക്ക് കൊണ്ടുവന്നിട്ടുള്ള ഷർട്ടാണ് കേട്ടോ ഇത്. പിന്നെ ഹാദുക്കുട്ടനുള്ള ഷർട്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഒരു തട്ടിക്കൂട്ട് വീഡിയോ എന്ന് പറയാൻ വേണമെങ്കിൽ. എന്നാലും റെസിപ്പീസൊക്കെ നല്ല സൂപ്പറാണ്, ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye.